ഇത് നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കടയിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ഇതിന് വല്ല ഗ്യാരണ്ടി ഉണ്ടോയെന്ന് ചോദിക്കുക. അപ്പോൾ ഒരു പക്ഷേ ആ കടക്കാരൻ പറയും, ഒന്നുകിൽ ഇതിന് 1 വർഷം ഗ്യാരണ്ടി ഉണ്ട്, അല്ലെങ്കിൽ മറ്റേനാണെങ്കിൽ 5 വർഷം ഗ്യാരണ്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളോട് സംസാരിക്കും. നമ്മൾ മിക്കവാറും തന്നെ ഗ്യാരണ്ടിയുള്ള പ്രോഡക്റ്റ് നമ്മൾ വാങ്ങും. അല്പം വില കൂടിയാലും ഗ്യാരണ്ടിയുള്ള പ്രോഡക്റ്റ് നമ്മൾ വാങ്ങാറ്. നിർഭാഗ്യവശാൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം അത് ഡെപ്പോസിറ്റ് ചെയ്യാൻ പോണ സമയത്ത് വലിയ ശതമാനം ആളുകളും ഈ ഗ്യാരണ്ടി ചോദിക്കാറില്ല. പകരത്തിന് പ്രോഫിറ്റ് എത്ര അഥവാ ഇൻട്രസ്റ്റ് എത്ര കിട്ടുന്ന ചോദിക്കാറ്. അതിനാൽ തന്നെയാണ് ഇന്ന് പല ആളുകളും ലക്ഷങ്ങളും കോടികളും മുടക്കിയിട്ട് അവസാനം അടച്ച പൈസ പോലും കിട്ടാതെ ഇന്ന് അതിന്റെ പിന്നാലെ നടക്കുന്നത്. ലാഭമില്ല, മുടക്കിയ കാശിനും കിട്ടണ്ടേ, കിട്ടാതെ നടക്കുന്നത്. എൻ്റെ പേര് ANTONY THOMAS. ഞാൻ LIC ഏജന്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റാണ്, മോട്ടോർ ഇൻഷുറൻസ് ഏജന്റാണ്. ഇൻഷുറൻസ് സംബന്ധമായ വീഡിയോസാണ് ഞാൻ അതിലൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അതിനകത്ത് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതെല്ലാം കാണാവുന്നതാണ്, വളരെ യൂസ്ഫുൾ ആണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. അപ്പൊ ഞാൻ ഇത്രയും പറയാൻ കാരണം, LICയുടെ ജീവൻ ശാന്തി, ജീവൻ അക്ഷയ് പോലെയുള്ള സ്കീമുകൾ നമ്മുടെ നാട്ടില് 2 ഗ്യാരണ്ടി തരുന്ന സമയത്താണ് നമ്മൾ ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത സ്ഥലത്ത് പൈസ കൊണ്ടുവരുന്നത്. ഇവിടെ നമുക്ക് തരുന്ന ഗ്യാരണ്ടി ഒന്ന്, ആ നിക്ഷേപത്തിന് 100% ഗ്യാരണ്ടി തരുന്നു. അതാര്? LIC തരുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും ഗ്യാരണ്ടി, സോവറിൻ ഗ്യാരണ്ടി തരുന്നു. അപ്പൊ നിക്ഷേപം സുരക്ഷിതമാണ്. ഇനി രണ്ടാമതാണ് കിട്ടുന്ന ഇൻട്രസ്റ്റ്, അത് 1 വർഷത്തേക്ക് 2 വർഷത്തേക്കല്ല ഗ്യാരണ്ടി പറയുന്നത്. നിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ, അഥവാ 100 വയസ്സ് വരെ ഇന്നത്തെ അതേ റേറ്റില്, ഇന്ന് 6.75% 6.75%, ഇനി 7.75% 7.75% ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ നിങ്ങൾക്ക് തരാമെന്നാണ് ഗ്യാരണ്ടി. ഇങ്ങനെ ഗ്യാരണ്ടി നൽകുന്ന ഏത് പദ്ധതിയാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്? അതിനാലാണ് LICയിൽ ഇന്ന് ആളുകൾ കോടികൾ നിക്ഷേപിക്കുന്നത്. നമ്മൾ പണം, ഇപ്പൊ നമുക്കറിയാം, മുൻകാലങ്ങളിൽ നമുക്ക് ഈ കോപ്പറേറ്റീവ് ബാങ്കിനൊക്കെ നമുക്ക് വിശ്വാസത്തിലുള്ള ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്ത് നമ്മൾ പത്രങ്ങളിലൊക്കെ നമ്മൾ വാർത്ത കേൾക്കുന്നു, പല കോപ്പറേറ്റീവ് ബാങ്കുകളിലും പൈസ നിക്ഷേപിച്ചവർക്ക് അവരാവശ്യ സമയത്ത് പണം കിട്ടാത്ത പല ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നു, അതിനുവേണ്ടി സമരം ചെയ്യുന്നു. അപ്പൊ അവസ്ഥയൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് 100% ഗ്യാരണ്ടിയുള്ള ഒരു നിക്ഷേപത്തിലുള്ള സമയത്ത് നിങ്ങൾക്ക് അത് 1.5 ലക്ഷം രൂപ മുതൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാം. നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് നിങ്ങൾക്ക് എത്രയാണോ മാസം നിങ്ങൾക്ക് വരുമാനം വേണ്ടി അതിനനുസരിച്ച് ഡെപ്പോസിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ ANTONY THOMAS. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും സ്ഥലം വെച്ചിട്ട് എൻ്റെ ഇത് വാട്സപ്പ് നമ്പറാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ആ വാട്സപ്പ് നമ്പറിൽ വോയിസിൽ